സി ഐ ടി യു മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി ponnani നഗരം പോസ്റ്റ് ഓഫീസിലേക്ക് വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ധർണാ സമരം നടത്തി. മത്സ്യബന്ധനത്തിനാവശ്യമായ മണ്ണെണ്ണ അനുവദിക്കുക, കടലിലെ ഖനനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക, ഡീസൽ സബ്സിഡി അനുവദിക്കുക, നിയമവിരുദ്ധ മത്സ്യബന്ധനം തടയുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് സി ഐ ടി യു ധർണ സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കരിയ ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആഗ്രഹിച്ചത്, നരേന്ദ്രമോദിയും ആളുകളും ആഗ്രഹിച്ചത് നാനൂറ് സീറ്റ് വരെ കിട്ടും, അല്ലേ? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരും, ഇന്ത്യയുടെ ഭരണഘടന ഞങ്ങൾ ഭേദഗതി ചെയ്യും. ഇങ്ങനല്ലായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എന്താ സ്ഥിതി? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് കിട്ടിയില്ല, ഇരുന്നൂറ്റി നാൽപ്പതിലൊതുങ്ങി, അല്ലേ? രണ്ട് പാർട്ടികളെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭനം നടത്തിയിട്ടും ഇല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിലില്ല, അല്ലേ സ്ഥിതി? എന്തുകൊണ്ട് എന്തുകൊണ്ട് എങ്ങനെ ഉണ്ടായത്? കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുകയല്ലല്ലോ, കുറയുകയല്ലേ ചെയ്തത്.
സി ഐ ടി യു മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ റഹീം സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു മത്സ്യത്തൊഴിലാളി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി പി സൈതലവി അധ്യക്ഷത വഹിച്ചു. ധർണയ്ക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് സി ഐ ടി യു മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന vice president U Zainuddin, C I T U മത്സ്യത്തൊഴിലാളി സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽകുമാർ, സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ശൈലജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സി എം സഹീർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani, also at Perinthalmanna and Nilambur.